ഹായ് ഹലോ ഗൈസ്, നമുക്കിന്ന് കുറച്ച് വൈകുന്നേര കാഴ്ചകൾ കാണാം. ചേച്ചി പാച്ചൂസിനെ കൂട്ടാൻ പോയതുകൊണ്ട് ഞാനും പീലിയും ഇതാ മുറ്റത്ത് കൂടെ കുറച്ച് നേരം നടക്കുകയാണ്. നമ്മൾ ദിവാങ്കോട്ട് മുറ്റത്ത് ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലൂസ് അതിലിവിടെ കളിക്കുന്നുണ്ട്. ഇതാ പാച്ചൂസ് വരുന്നത് കണ്ടിട്ട് അല്ലൂസ് ഓടിപ്പോവാണ് കേട്ടോ, പാച്ചൂസിനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഓൽക്ക് വരുമ്പോൾ തൊഴിഞ്ഞ് കിട്ടിയതാട്ടോ ഈ സാധനത്തിനെ. അമ്മുവിനെ അമ്മു രണ്ട് പല്ലിമലോട്ടിയാട്ടോ അവർക്ക് കൊണ്ടു കൊടുത്തത്. പീലീനെ എടുത്തിട്ട് ഓൾ കുറച്ച് നേരം അവിടെ നിൽക്കുന്നുണ്ട് റോട്ടുമ്മൽ. ഓ ഏട്ടനെ അനിയനുള്ള സ്നേഹപ്രകടനം കേട്ടോ. കാരണം ഗൈസ് എന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര നീറ്റിലായിരുന്നു കേട്ടോ ഗൈസ്. എന്റെ ഇടയിൽ അമ്മമ്മ വന്ന് വന്ന് വരലും പോകലൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്. ഓട്ടോറിക്ഷക്കാരന് പെട്ടെന്ന് എവിടേക്കോ പോവാണ്ട് പറഞ്ഞിട്ടാണ് വേഗം പോയത് കേട്ടോ. അപ്പോൾ ഗൈസ് അമ്മമ്മ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് കൊണ്ടുവന്നത്. ഹോർലിക്സും തേങ്ങയും പഴവും ഐസ്ക്രീമും പൊറാട്ടയും ചിക്കൻ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേരം അതാ അമ്മ വന്നിട്ടുണ്ട്. അമ്മുമ്മ വന്ന് സന്തോഷമാട്ടോ അതാ പാച്ചിനൊക്കെ കാണുന്നത്. അങ്ങനെ വിളക്കത്തിക്കാനുള്ള നേരമായിട്ടോ. അപ്പോൾ ചേച്ചി വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ മാമന്റെ മോൻ വന്നിട്ടോ. അവന്റെ കണ്ണൊക്കെ പൊട്ടിയിട്ടാട്ടോ വരുന്നത്. അനിയത്തിനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്.